നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIGBOSS malayalam season ആറ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇനി വെറും മൂന്ന് ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ടോപ്പ് ഫൈവിൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ആരാധകർ. BIGBOSS ഫൈനലിസ്റ്റിന് തിരഞ്ഞെടുക്കുന്നത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. നിലവിൽ ജാസ്മിൻ, jinto, അഭിഷേക്, അർജുൻ, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. എന്നാൽ ഈ സീസണിലെ വിജയി ആരാണെന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. jinto വിന്നർ ആയേക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴത്തെ ജിന്റോയെ കുറിച്ചുള്ള ഒരു ആരാധകന്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എന്തുകൊണ്ട് jinto വിജയിക്കണമെന്ന് പറയുന്നതെന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് കുറിപ്പ്. എന്തുകൊണ്ട് jinto? BIGBOSS എന്ന ഷോയുടെ നിലവാരം തന്നെ ഇല്ലാതാക്കിയ സീസൺ ആറ്, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത മത്സരാർത്ഥികൾ, പലരും പുറത്തുനിന്ന് പ്രഡിക്ഷൻ ലിസ്റ്റ് വെച്ച് കണ്ട് ഗെയിം പ്ലാൻ ചെയ്തു വന്നവർ, മോശം ഗെയിമുകളും ഒട്ടും എൻഗേജ് അല്ലാത്ത സീസണും, വെറുതെ ഒച്ച ഉണ്ടാക്കുന്നത് ആണ് ഗെയിം. വഴക്കും പ്രണയവും മാത്രമാണ് ഇവിടെ നിൽക്കാനുള്ള വഴി എന്ന് ചിന്തിച്ചു പുറത്തെ ജീവിതം മറന്ന് ഒരു സ്നേഹവും ഇല്ലാതെ പരസ്പരം അഭിനയിച്ച് മത്സരിച്ച കുറെ വാഴകൾ. അപ്പോൾ ജിന്റോയോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഒരു BIGBOSS വിന്നറാകാൻ ഉള്ള യോഗ്യത ഒന്നുമില്ലാത്ത ഒരു പാവം മനുഷ്യൻ. പലരും പഠിച്ചു വന്ന് മത്സരിച്ച് അഭിനയിക്കുമ്പോൾ അവർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ പ്രായം കൊണ്ടും ജനറേഷൻ ഗ്യാപ്പ് കൊണ്ടും ഒരുപാട് വ്യത്യാസമുള്ള jinto ജനങ്ങളുടെ മനസ്സിലേക്ക് ജിൻഡപ്പനായി മാറിയത് നിലനിൽപ്പിന് വേണ്ടി. അങ്ങേര് പറഞ്ഞ കൊച്ചു കൊച്ചു കള്ളങ്ങളും വിശപ്പകറ്റാൻ വേണ്ടി ചെയ്ത ചെറിയ മോഷണങ്ങളും ഒരു മനുഷ്യനോടും മനസ്സിൽ ഒരു വൈരാഗ്യവും സൂക്ഷിക്കാതെ ഒരു പേഴ്സണൽ ഗ്രിഡ്ജും ഇല്ലാതെ ആദ്യ ആഴ്ച തന്നെ കൂടെ ഉണ്ടായിരുന്നവർ മണ്ടനെന്ന് മുദ്ര കുത്തിയപ്പോൾ കൂടെ ഇരുന്ന് ആശ്വസിപ്പിക്കാനും ഗ്രൂപ്പ് കളിക്കാനും അങ്ങേരുടെ കൂടെ ആരെയും കാണാതെ വന്നപ്പോ എതിരെ വരുന്നവരെ കായികപരമായി എടുത്തെറിയാൻ ആരോഗ്യമുള്ള ആ മനുഷ്യൻ ക്യാമറ നോക്കി അമ്മയോട് അമ്മയുടെ മകൻ മണ്ടനല്ല എന്ന് ബാക്കി ആരും വിശ്വസിച്ചില്ലേലും അമ്മയ്ക്കറിയാം എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കുറെ ആളുകൾക്കിടയിൽ എവിടെയോ ജന്മ മനസ്സിൽ jinto കയറിക്കൂടി. മത്സരം പഠിച്ചു വന്നവരും ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ ലൂപ്പ് ഹോൾ കണ്ടെത്തി ജയിച്ചു കയറിയവരും ഒരുമിച്ച് ഗ്രൂപ്പായി കളിച്ചവരും തിരിച്ചു വീട്ടിലെത്തിയിട്ടും ഇതിനൊന്നും ഉള്ള ബുദ്ധിയും ബോധവും ഇല്ലെന്ന് വീട്ടിലുള്ളവർ മുദ്രകുത്തിയ jinto ഇത് അവസാനത്തെ ലാപ്പിൽ മത്സരിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നത് തന്നെയാണ് ജിന്റോയുടെ പവർ. ഒരു സാധാരണക്കാരനെ പോലെ സംസാരിച്ചു പെരുമാറി ഓരോ ഗെയിം ജയിക്കുമ്പോഴും പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ ആക്ഷൻ ഇടാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെ വിളിക്കുമ്പോൾ പലരും മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴും നമ്മളെ പോലെ തന്നെ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കാനും തെറ്റുകൾ സംഭവിച്ചാൽ കാലുപിടിച്ച് മാപ്പ് പറയാനും ആ പാവത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. പലരും പല ഘട്ടത്തിലും ജിന്റോയുടെ വോട്ട് കണ്ട് അടുത്ത സ്നേഹം കാണിച്ചപ്പോഴും ആ പാവം അത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതെല്ലാം സത്യമാണെന്ന് അങ്ങേര് വിശ്വസിക്കുന്നുമുണ്ട്. ജിന്റോയുടെ വിജയം ഇതിനു മുൻപത്തെ സീസണുകൾ ജയിച്ച അതിബുദ്ധിമാന്മാരുടെ ജയത്തിനുമപ്പുറം ഞങ്ങളെപ്പോലെ സാധാരണക്കാരന്റെ ഒരു ജയമായിട്ട് ലോകം കാണും. പഠിച്ചു വന്നു കളിച്ചവർക്കും കൂട്ടുകൂടി കളിച്ചവർക്കും ഇടയിൽ ഇതിലും വലുത് പുറത്തെ ജനമാണെന്ന് തെളിയിച്ചുകൊണ്ട് jinto എന്ന നമ്മുടെ ജിന്റപ്പൻ അയാളുടെ യാത്ര തുടരുകയാണ്.
വീടിന്റെ ഉള്ളിൽ അയാളെ വീഴ്ത്താൻ കൂടെ നിന്ന് ചിരിച്ചവർ വരെ ഒരുക്കിയ വാരിക്കുഴിയിൽ നിന്നും ഇതുവരെ എത്തിയ ജിന്റോയ്ക്ക് മറ്റൊരു ചതി പുറത്ത് സംഭവിച്ചില്ലെങ്കിൽ, ഏഷ്യാനെറ്റും ഷോ ഡയറക്ടറും തങ്ങളുടെ സെലിബ്രിറ്റി വിന്നറിനെ തേടി പോയില്ല എങ്കിൽ ഈ സീസൺ അയാളുടെ പേരിൽ അറിയപ്പെടും. jinto എന്ന ജിന്റപ്പൻ എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.